പ്ലസ് ടു പരീക്ഷ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയിട്ടുള്ള ആൺകുട്ടികൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ജെ ഇ എക്സാം അറ്റൻഡ് ചെയ്ത് നല്ല പെർസെൻറ്റേജിൽ കൂടെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ഡയറക്റ്റ് ഒരു ഓഫീസർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ എൻട്രിയെ നമ്മൾ പറയുന്നത് ten plus two T E S entry എന്നാണ്. Ten plus two T E S entry. Indian ആർമിയുടെ അമ്പത്തഞ്ചാമത് ബാച്ചാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അത് ജൂലൈ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യും. അതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോയ്സ് അൺമാരീഡ് ആയിരിക്കണം. അതുപോലെ രണ്ടായിരത്തി ഏഴ് ജാനുവരി രണ്ടിനും രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അറുപത് ശതമാനം മാർക്കാണ് പ്ലസ് ടുവിന് മിനിമം അവരാവശ്യപ്പെടുന്നത്. അതുപോലെ ജെ ഇ മെയിനും നല്ല സ്കോർ വേണം. ഈ കൂടുതൽ കൂടുതൽ മാർക്കുള്ളവരെ ആയിരിക്കും ആദ്യമായിട്ട് ടെസ്റ്റിന് വിളിക്കുക. അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള ജെ ഇ എഴുതിയിരിക്കുന്ന എല്ലാവർക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇതിൻ്റെ ടെസ്റ്റ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ നവംബർ പതിമൂന്നിനുള്ളിൽ W W W dot join Indian army dot N I C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം. അപ്പോൾ ഇതിന് ടെസ്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് എസ് എസ് ബി തന്നെയാണ്. എസ് എസ് ബി എന്ന് പറഞ്ഞാൽ സർവീസസ് സെലക്ഷൻ ബോർഡ് ഇൻ്റർവ്യൂ എന്ന് പറയും. അതൊരു ത്രീ ഡയമെൻഷണലായിട്ടുള്ള പേഴ്സണാലിറ്റി അസസ്മെൻറ്റ് ടെസ്റ്റാണ്. അതായത് മനസ്സ, വാച, കർമ്മണ ഒരു കുട്ടി എത്രമാത്രം സ്ട്രെങ്ത് ഉള്ളവനാണ് എന്ന് ചെക്ക് ചെയ്യുന്ന ടെസ്റ്റാണ് S S B interview test എന്ന് പറയുന്നത്. അത് അഞ്ച് ദിവസം കൊണ്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിൽ ഫേസ് വണ്ണിൽ ആദ്യം തന്നെ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയും. P P and D T ആണ് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഡേ തന്നെ നടക്കും. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ ശേഷം ഈ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നത് പി പി ആൻഡ് ഡി ടിയും പിന്നെ officers ടെസ്റ്റും കൂടെ, സൈക്കോളജിക്കൽ ടെസ്റ്റും കൂടെ ചേർത്തിട്ടായിരിക്കും. അതിനുശേഷം ഫേസ് ടൂവിലാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന ദിവസങ്ങളിൽ രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളിൽ നടക്കുന്നത് സൈക്കോളജിക്കൽ ടെസ്റ്റുകളും ജി ടി ഒ ടെസ്റ്റുകളും ഒക്കെ ആയിരിക്കും. അതിൽ I Q test ഉണ്ടാകും, ടി എ ടി ഉണ്ടാകും, തിമാറ്റിക് അപ്രിസിയേഷൻ ടെസ്റ്റ് എന്ന് പറയും, W A T word association test ഉണ്ടാകും, എസ് ആർ ടി എന്ന് പറഞ്ഞ സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് ഉണ്ടാകും, അതിൽ S D T self description ടെസ്റ്റൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ നടത്തും. പിന്നെ ജി ടി ഒ ടെസ്റ്റുകളാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം individual obstacle test, command task, group task, അതുപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻ, ലെക്ചറേറ്റ്, അതുപോലെ ഗ്രൂപ്പ് പ്ലാനിങ് എക്സസൈസുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേർന്നതാണ് ജി ടി ഒ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കോൺഫറൻസ് ആയിരിക്കും. കോൺഫറൻസിൽ നമ്മൾ ചെയ്യുന്ന ഇത്രയും ദിവസങ്ങൾ ചെയ്തതിൻ്റെ ഒരു റിപ്പീറ്റേഷനും വിലയിരുത്തലുമായിരിക്കും. ആ കോൺഫറൻസ് കഴിയുമ്പോൾ നമ്മൾ സെലക്ട് ആയോ അല്ല റിജക്റ്റ് ആയോ എന്നറിയാം. അല്ല അല്ലാതെ ഇത്ര ശതമാനം മാർക്കോടെ പാസ്സായി എന്നല്ല അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഒന്നുകിൽ സെലക്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടും. അങ്ങനെ സെലക്ട് ചെയ്യപ്പെട്ടാൽ അടുത്ത ഘട്ടത്തിൽ ഒരു മെഡിക്കൽ എക്സാമിനേഷനാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള മെഡിക്കൽ എക്സാമിനേഷനാണ് അടുത്ത ദിവസങ്ങളിൽ നടത്തുന്നത്. ഇങ്ങനെ മെഡിക്കൽ എക്സാമിനേഷൻ കൂടി കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക്, ജെ ഇ മെയിനിൻ്റെ മാർക്ക്, അതുപോലെ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ പെർഫോമൻസ്, അതുപോലെ നിങ്ങൾക്ക് N C C C certificate ഉണ്ടെങ്കിൽ അതിൻ്റെ അഡീഷണൽ മാർക്കുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കായിക താരങ്ങളാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിൻ്റെ മാർക്കുകൾ, എൻ എസ് എസിൻ്റെ, അത് റെഡ് ക്രോസിൻ്റെ, ഇതിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാകും. ആ മെറിറ്റ് ലിസ്റ്റിൽ വേക്കൻസിക്കനുസരിച്ച്, ഇപ്പോൾ ഈ ടി എസ് എൻട്രിക്ക് ആകെ തൊണ്ണൂറ് സീറ്റുകളാണുള്ളത്, വേക്കൻസിക്കനുസരിച്ച് ടോപ്പിലുള്ള ആ തൊണ്ണൂറ് പേർക്ക് ആദ്യം തന്നെ ജോയിനിങ് ലെറ്റർ അയക്കും. ഈ ജോയിനിങ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു കായികക്ഷമത ടെസ്റ്റ് കൂടെ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായത് ടു പോയിൻറ്റ് ഫോർ കിലോമീറ്റേഴ്സ് പത്തര മിനിറ്റ് കൊണ്ട് ഓടിയെത്തണം, നാൽപ്പത് പുഷപ്പ് ചെയ്യണം, അതുപോലെ ആറ് പുള്ളപ്പ് ഉണ്ടായിരിക്കും, മുപ്പത് സിറ്റപ്പ് ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ഈ സ്ക്വാറ്റ് രണ്ട് സെറ്റ് മുപ്പത് റെപ്പറ്റീഷൻ വെച്ച് ചെയ്യണം. അതുപോലെ ലങ്സ് ടെസ്റ്റ് രണ്ട് സെറ്റ് പത്ത് റെപ്പറ്റീഷൻ വെച്ച് ചെയ്തിരിക്കണം. പിന്നെ സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം, ബേസിക്കായിട്ടുള്ള ഫണ്ടമെൻ്റൽസ് ഓഫ് സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം. ഇത്രയും അറിയാമെങ്കിൽ നിങ്ങൾക്കിത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. സോ അറ്റ് ഫസ്റ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ വിടുക, വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം മിക്കവാറും ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴായിരിക്കും എസ് എസ് ബി ഇൻ്റർവ്യൂ ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് സമയം കിട്ടും. അല്ലാതെ എഴുത്ത് പരീക്ഷകൾ മറ്റൊന്നും ഉണ്ടായിരിക്കില്ല. S S B interview, medical, അതുപോലെ തന്നെ കായികക്ഷമത, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ പോസ്റ്റിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. It's a very good chance. ഈ എസ് എസ് ബി ഇൻ്റർവ്യൂവിനെ കുറിച്ചോ അല്ലെങ്കിൽ എസ് എസ് ബി ഇൻ്റർവ്യൂവിൻ്റെ കോച്ചിങ്ങിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടി എസ് എൻട്രിയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ, അതിൻ്റെ എൻട്രിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളെപ്പോഴും തയ്യാറാണ്. ഈ ടെലിഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോച്ചിങ് വേണമെങ്കിൽ കോച്ചിങ് കിട്ടും, അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയറിങ് ഡൗട്ട് ക്ലിയറിങ് കിട്ടും. ഈവൻ മിലിറ്ററി ഓഫീസേഴ്സുമായിട്ട് നിങ്ങൾക്ക് ഇൻറ്ററാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഞങ്ങൾ ചെയ്തു തരുന്നു.